ഇനി എന്താണ് നാലാമത്തെ ചക്കയും പറിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വരികയുള്ളൂ എന്ന ശപഥത്തിലാണ് വിഷ്ണുവും ജിജോയും. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഉദ്യമത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം നമുക്ക്. അവരെ കഠിന പരിശ്രമത്തിലാണ്. തൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് മറ്റുള്ള ആരും കയറാതെ ഞാൻ തന്നെ കയറിക്കൊള്ളാമെന്ന് പറയുകയായിരുന്നു ജിജോ. അയ്യോ, ഒരവശിഷ്ടം, നേരത്തെ പഴുത്ത് കിടക്കുന്ന ഒന്നിൻ്റെ അവശിഷ്ടമാണിപ്പോൾ വീണത്. അത് അവനക്ക് എന്താണ് കരുതിക്കൂട്ടി തള്ളിയിട്ട് തന്നെയാണ്. വിഷ്ണുവിന് തലയിലേക്ക് തള്ളിയിടാൻ വേണ്ടിയായിരുന്നു അവൻ്റെ ശ്രമം. പക്ഷേ അത് പാളിപ്പോവുകയായിരുന്നു. നോക്കാം നമുക്ക് നാലാമത്തെ ചക്ക എങ്ങനെയാണ് പറക്കുന്നതെന്ന് നോക്കാം.
അത് ആ സൈഡിൽ കൂടെ പോവോ ജിജോ?
ഇല്ല ഇല്ല, ഞാനത് പിടിച്ചുതരാം. നീ കയറ് വലിച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി. ഞാനിത് തിരിച്ചു തരാം.
രണ്ടും ഒരാൾ ബിടെക് യോഗ്യതയുള്ള, മെക്കാനിക്കൽ ബിടെക് യോഗ്യതയുള്ള.
പിടിക്കടാ, പിടിക്ക്. നീക്ക് കത്തി കാണി മാറിക്കോ.
അരണ മാറി മാറി.
വിട്ടുപോയോ?
ഇല്ല വീട്, ഞാൻ കത്തി മാറി.
ആ കത്തിട്ടോ. ഓക്കെ, ഒരുത്തൻ ഡിപ്ലോമ മെക്കാനിക്കൽ ബിടെക് യോഗ്യതയുള്ള ഒരാളാണ്.
ഇല്ല, പോവില്ല പോവില്ല, ഞാൻ പിടിക്കാം.
മറ്റേയാളാകട്ടെ എന്താണ് ഡിപ്ലോമ, ഇലക്ട്രിക്കൽ ഡിപ്ലോമ യോഗ്യതയുള്ള രണ്ടുപേരും എന്താണ് ചക്ക പറിക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യമത്തിൽ കഠിന പരിശ്രമത്തിലാണ്. അങ്ങനെ നാലാമത്തെ ചക്കയും വിജയകരമായി താഴോട്ടിറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചക്ക നമ്പർ 4.
ആ ഇട്ട്, ആ പിടിച്ചു പിടിച്ചു, അതിലോട്ട്.
നോക്കാം നമുക്ക് ചക്ക എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊള്ളാം, ഗംഭീരം, അതിമനോഹരമായ ചക്കയാണ്.
സമ്മതിക്കലടാ. നീ എന്റെ ഫോൺ അവിടെ മര്യാദക്ക് വെച്ച് അതിലൊന്നും പച്ചേക്കരുത്.
നേരത്തെ ഓക്കെ
വിടണേ അരണേട്ടാ.
നോക്കാം നമുക്ക് അങ്ങനെ മൂന്നാമത്തെ ചക്ക, 3 ചക്ക. അയ്യോ, പിന്നെ ചക്കകളൊന്ന് കൂട്ടി വെക്കുകയാണ്. ഓരോന്നോരോന്നായി പറിക്കുന്ന പോലെ തന്നെ ബുദ്ധിമുട്ടാണ് ചക്ക പറിച്ചതിന് ശേഷം നേരെയാക്കി വെക്കുക എന്നുള്ളത്. ആ ഉദ്യമത്തിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ചക്ക നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്ന് പറിച്ച ചക്കകൾ 1 2 3 4. ഈ ചക്കകളെല്ലാം ഓരോ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ചുമതല കൂടി ഞങ്ങൾ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ചാനലിനോട് വിട പറയുകയാണ്. എല്ലാം മറ്റുള്ള വീടുകളിൽ എത്തിച്ചതിന് ശേഷം ചില വീടുകളിൽ എല്ലാ വീടുകളിൽ നിന്ന് എന്ത് ചെയ്യും, ചില വീടുകളിൽ നിന്ന് പുഴുക്കായിട്ട് തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചേരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടത്.
സൈനിങ് ഓഫ്. വിഷ്ണുവിന്റെ വാട്സപ്പ് യൂട്യൂബ് ചാനലിട്ടോ വീഡിയോ.
അതുപോലെ തന്നെ ഈ ചക്കയിൽ നിന്ന് പുഴുക്കാക്കി ചില
ഞാൻ ഇറങ്ങി വരുന്നുണ്ട്. മെയിൻ ഓപ്പറേറ്റർ ഇറങ്ങി തന്നെ വീഡിയോ എടുക്ക്.
തുടർന്നും അവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
അവരുടെ കയ്യിൽ നിന്ന് അവർ തന്നെ പുഴുക്കും ചില പുഴുക്കാക്കിയും ചില പഴുപ്പിച്ചിട്ടും വീണ്ടും ഓഫീസിലെത്തി മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത
ഓ ഞാനൊരു നരൻ.
ഇനി ചക്കയോടൊപ്പം ഒരു സെൽഫി, ചക്കയോടൊപ്പം സെൽഫി.
വർഷവും ഈ പ്ലാവിൽ ഇപ്പോൾ നിലവിലെന്താണ് ഇതാ ഇറങ്ങുകയാണ്. സഹായിക്കുന്നത് അവൻ്റെ കൂടെ കിടക്കുന്നതും അവൻ്റെ കഞ്ഞി വെക്കുന്നവനായ വിഷ്ണുവാണ്.
ഓ ഞാനൊരു നരൻ.
രണ്ടുപേരും എന്താണെന്ന് അത് എന്തോ എറുമ്പ് കടിച്ചു എന്ന് പറയുന്നുണ്ട്. നോക്കാം നമുക്ക് ലൈവായിട്ട്.
ഞാൻ മോൻ കഴിയട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
ആ നല്ല വളരെ മികച്ച ഒരു അനുഭവമായിരുന്നു എന്റെ
ഇനി
ആ പിന്നെ
ജീവിതം.
ചക്കയോടൊപ്പം ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പിരിയാം.
ആ അതെ അതെ. ഓക്കെ.